ലോക ചരിത്രത്തിൽ ഒരു പേര് മാത്രം ഉച്ചരിച്ചാൽ ഭയം, രോഷം, യുദ്ധം എല്ലാം ഒരുമിച്ച് ഓർമ്മ വരും. ലോകമുറങ്ങുമ്പോൾ ചില ആശയങ്ങൾ ഉണർന്നിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ വളച്ചൊടിക്കപ്പെട്ട ചില ചിന്തകൾ, രക്തത്തിൽ എഴുതപ്പെട്ട പ്രഖ്യാപനങ്ങളിലൂടെ മരുഭൂമിയുടെ ആഴത്തിൽ നിന്ന് ഒരു പേരുയർന്നു വന്നു. ഭയത്തിന്റെ നിഴലായി, നാശത്തിന്റെ മുഖമായി ഒരേ ഒരു പേര്, osama BinLaden. ബിൻലാദന്റെ മരണം ഒരു അവസാനമായിരുന്നില്ല, അത് ഒരു മുന്നറിയിപ്പായിരുന്നു. വെറുപ്പിന്റെ വഴിക്ക് ഒരു അവസാനമുണ്ടാകും എന്ന മുന്നറിയിപ്പ്. ഇത് ഒരു അധികാരത്തിന്റെ കഥയല്ല, മറിച്ച് ഭീകരതയുടെ കഥയാണ്. ചരിത്രം മറക്കരുതെന്ന് പറയുന്ന ഇരുട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മുന്നറിയിപ്പ്. Welcome back Treeshade Stories. ഈ കഥ ഒരു വെടിയൊച്ചയിൽ ആരംഭിച്ചതല്ല. അത് തുടങ്ങുന്നത് സൗദി അറേബ്യയിലെ സമ്പന്നത നിറഞ്ഞ ഒരു വീട്ടിലാണ്. ഒട്ടേറെ വിവാഹങ്ങൾ കഴിച്ചിട്ടുള്ള മുഹമ്മദ് ബിൻ ലാദന്റെ അൻപത് മക്കളിൽ പതിനേഴാമത്തെ മകനായാണ് osama BinLaden ജനിക്കുന്നത്. ഒസാമയുടെ ജനനത്തോടെയാണ് ബിൻ ലാദന്മാരുടെ കുടുംബം സമ്പന്നതയിലേക്ക് ഉയരുന്നത്. osama ജനിക്കുമ്പോൾ കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. എന്നാൽ എഴുപതുകളിലാണ് അറബി രാജ്യങ്ങളിലെ എണ്ണയുടെ ഉറവിടം കണ്ടെത്തുന്നത്. അതോടെ എണ്ണ വിൽപ്പനയിലൂടെ അറബി രാജ്യങ്ങൾ സമ്പന്നതയിലേക്ക് കുതിക്കുകയായിരുന്നു. ഈ കുതിപ്പിൽ ബിൻലാദന്മാരുടെ കുടുംബവും വളർന്നു. ചെറിയ ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന അവർ പിന്നീട് കൂറ്റൻ കെട്ടിടങ്ങൾ, റോഡുകൾ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ കോടീശ്വരന്മാരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിശുദ്ധ ദേവാലയങ്ങൾ പുതുക്കി പണിയുന്ന ജോലി സൗദി രാജാവ് ഏൽപ്പിച്ചത് ഒസാമയുടെ കുടുംബത്തെയാണ്. സമ്പന്നരായതോടെ രാജകുടുംബത്തിലും സമൂഹത്തിലാകെയും ബിൻലാദന്മാരുടെ കുടുംബം അംഗീകരിക്കപ്പെട്ടു. BinLaden കോർപ്പറേഷൻ എന്ന അവരുടെ നിർമ്മാണ കമ്പനി സൗദിയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലേക്കും വളർന്നു. സമ്പന്നത, സ്വാധീനം, അധികാരം. ഒസാമയ്ക്ക് പണമില്ലായ്മ ഒരിക്കലും അറിയേണ്ടി വന്നില്ല. പക്ഷേ ബാല്യകാലം തന്നെ അവനിൽ ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. ശാന്തൻ, അധികം സംസാരിക്കാത്തവൻ, മതത്തിൽ അതീവ താല്പര്യം. അങ്ങനെ ചെറുപ്പത്തിലെ സുഖസൗകര്യങ്ങളിൽ കഴിയാൻ ഒസാമയ്ക്ക് അവസരം കൈവന്നു. എല്ലാ ചെറുപ്പക്കാരെയും പോലെ നാട് ചുറ്റിയും വില കൂടിയ വസ്ത്രങ്ങൾ അണിഞ്ഞും ഒസാമയും സമ്പന്നതയെ ആഘോഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് തികച്ചും യാദൃച്ഛികമായാണ് osama ദൈവമാർഗത്തിലേക്ക് തിരിഞ്ഞത്. ഒസാമയുടെ ഇസ്ലാമിക ദർശനങ്ങളോടുള്ള താല്പര്യത്തിന് പിന്നിൽ രണ്ട് കഥകളുണ്ട്. ഒസാമയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരിക്കുന്നത്. പിതാവിന്റെ പെട്ടെന്നുള്ള വേർപാടാണ് ഒസാമയെ ദൈവത്തിലേക്ക് വഴിതിരിച്ചു വിട്ടതെന്ന് ഒരഭിപ്രായമുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ കുടുംബം മക്കയിലെയും മദീനയിലെയും വിശുദ്ധ ദേവാലയങ്ങൾ പുതുക്കി പണിയാൻ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അക്കാലത്ത് വിശുദ്ധ ഗ്രന്ഥങ്ങളിലും അള്ളാഹുവിലും ഒസാമയ്ക്ക് പതിവിൽ കവിഞ്ഞ താല്പര്യം ജനിച്ചതായി പറയുന്നു. എന്തായാലും ഒസാമയ്ക്ക് ഇരുപത് വയസ്സായപ്പോൾ കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി കോളേജിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം കടുത്ത ഇസ്ലാമികവാദിയാകുന്നത്. അവിടെ അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ വഴി കാട്ടിക്കൊടുത്തത് പാലസ്തീൻകാരനായ ഒരു അധ്യാപകനാണ്, ഷേഖ് അബ്ദുള്ള അസം. കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നേടിയപ്പോൾ മധ്യേഷ്യയിൽ മറ്റൊരു ജിഹാദ് അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം ആവശ്യമാണെന്ന അസമിന്റെ അഭിപ്രായം ശരിയാണെന്ന് ഒസാമയ്ക്കും തോന്നിത്തുടങ്ങി. പിന്നീട് osama പഠിച്ചത് വെറും മതമല്ല, ജിഹാദ് എന്ന ആശയമാണ്. സോവിയറ്റ് യൂണിയൻ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശത്തെ ഇസ്ലാമിനെതിരായ ഒരു ആക്രമണമായി കണ്ട BinLaden അഫ്ഗാനിസ്ഥാനിലേക്ക് യാത്ര തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും കേന്ദ്രീകരിച്ചിരുന്നു. അഫ്ഗാൻ മലനിരകളിൽ osama പണം ചെലവാക്കി, ക്യാമ്പുകൾ പണിയുന്നു, യോദ്ധാക്കളെ കൂട്ടുന്നു. ഇവിടെയാണ് അവൻ തിരിച്ചറിയുന്നത് യുദ്ധം ഒരു ആയുധമല്ല, ഒരു സംവിധാനം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അഫ്ഗാൻ യുദ്ധത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന ഒരു കമ്പ്യൂട്ടർ ഡേറ്റാബേസ് അദ്ദേഹം സൃഷ്ടിച്ചു. ആ വർഷം AlQaeda അഥവാ അറബിക് ബേസ് എന്ന പേരിൽ ഒരു പുതിയ തീവ്രവാദ ശൃംഖല രൂപീകരിക്കുന്നതിലേക്ക് അത് നയിച്ചു. എന്നിരുന്നാലും വർഷങ്ങളോളം ആ ഗ്രൂപ്പിന് വ്യക്തമായ ലക്ഷ്യങ്ങളോ പ്രവർത്തന അജണ്ടയോ ഇല്ലായിരുന്നു. എന്നാൽ BinLaden അവിടെ പുതിയ ഒരു സാമ്രാജ്യം പണിയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിനെ തുടർന്ന് BinLaden സൗദി അറേബ്യയിലേക്ക് മടങ്ങി. അവിടെ ആദ്യം അദ്ദേഹത്തെ ഒരു നായകനായി സ്വാഗതം ചെയ്തു. എന്നാൽ താമസിയാതെ സർക്കാർ അദ്ദേഹത്തെ ഒരു തീവ്രവാദിയായും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഭീഷണിയായും കണക്കാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സദ്ദാം ഹുസൈന്റെ ഇറാഖ് ഉയർത്തുന്ന അധിനിവേശ ഭീഷണിക്കെതിരെ സൗദി അറേബ്യയെ പ്രതിരോധിക്കാൻ തന്റെ പോരാളികളുടെ ശൃംഖല ഉപയോഗിക്കാൻ അനുമതി തേടിയ ബിൻലാദന്റെ അഭ്യർത്ഥനകൾ സർക്കാർ നിരസിച്ചു. യുദ്ധസമയത്ത് സൗദി അറേബ്യ സംരക്ഷണത്തിനായി യു എസ് സൈനികരെ ആശ്രയിച്ചപ്പോൾ BinLaden പ്രകോപിതനായി. പേർഷ്യൻ ഗൾഫ് യുദ്ധം ബിൻലാദനും രാജ്യത്തെ നേതാക്കളുമായി വർദ്ധിച്ചുവരുന്ന വിള്ളലിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം സൗദി അറേബ്യ വിട്ട് വർഷാവസാനം സുഡാനിൽ സ്ഥിരതാമസമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബിൻലാദനും അദ്ദേഹത്തിന്റെ AlQaeda ശൃംഖലയും മുസ്ലിം ലോകത്ത് യു എസ് ആധിപത്യ ഭീഷണിക്കെതിരെ അക്രമാസക്തമായ പോരാട്ടത്തിന്റെ ഒരു അജണ്ട രൂപപ്പെടുത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ BinLaden സുഡാനിൽ തന്റെ ഗ്രൂപ്പിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങളിൽ പങ്കെടുക്കാൻ ഇസ്ലാമിക തീവ്രവാദികളെ പരിശീലിപ്പിക്കുകയും ചെയ്തപ്പോൾ സൗദി അറേബ്യ അദ്ദേഹത്തിന്റെ പൗരത്വം റദ്ദാക്കുകയും ആസ്തികൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇത് ഫണ്ടിങ്ങിനായി ബാഹ്യ സ്രോതസ്സുകളെ ആശ്രയിക്കാൻ ബിൻലാദനെ നിർബന്ധിതനാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് സുഡാൻ ബിൻലാദനെ പുറത്താക്കി. ലാദൻ അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹത്തിന് സംരക്ഷണം ലഭിച്ചു. BinLaden അമേരിക്കക്കെതിരായി ഒരു വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചു. മുസ്ലിം ലോകത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുകയും ഇസ്ലാമിന്റെ പുണ്യസ്ഥലങ്ങൾ ഉൾപ്പെടെ അറേബ്യൻ ഉപദ്വീപ് കൈവശപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിലെ യു എസ് താൽപര്യങ്ങൾക്ക് അടിമകളായ സർക്കാരുകളെ പിന്തുണയ്ക്കുകയും ചെയ്തതായി അദ്ദേഹം ആരോപിച്ചു. നിലവിലുള്ള ലോകക്രമത്തെ അട്ടിമറിച്ച് ഒരൊറ്റ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്ന ഒരു വലിയ തോതിലുള്ള യുദ്ധത്തിലേക്ക് അമേരിക്കയെ ആകർഷിക്കുക എന്നതായിരുന്നു BinLaden ന്റെ പ്രത്യക്ഷ ലക്ഷ്യം. ഇതിനായി AlQaeda തീവ്രവാദികളെ പരിശീലിപ്പിക്കുകയും ഭീകരാക്രമണങ്ങൾക്ക് ധനസഹായം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ BinLaden AlQaeda യുടെ മുൻകാല പ്രവർത്തനങ്ങളെക്കാൾ വലിയ ഒരു ഓപ്പറേഷന് ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ BinLaden അമേരിക്കൻ എംബസികളിൽ ഒരേ സമയം ബോംബാക്രമണം നടത്തി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് നല്ല തെളിഞ്ഞ ആകാശമുള്ള ഒരു സാധാരണ ചൊവ്വാഴ്ച. പതിവ് പ്രഭാത തിരക്കുകളിൽ മുഴുകിയ ന്യൂയോർക്ക് നഗരത്തെ കാത്തിരുന്നത് തീർത്തും അസാധാരണമായ സംഭവങ്ങളായിരുന്നു. AlQaeda ഭീകരർ നാല് യാത്രാ വിമാനങ്ങൾ റാഞ്ചി ന്യൂയോർക്കിലെയും വാഷിംഗ്ടണിലെയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചിറക്കി. അമേരിക്കയുടെ അഭിമാന സ്തംഭങ്ങളായി കരുതിയ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങൾ ആക്രമണത്തിൽ നിലം പരിശായി. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേർ കൊല്ലപ്പെടുകയും ആറായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാല് കൊമേഴ്ഷ്യൽ വിമാനങ്ങളാണ് AlQaeda ഭീകരർ ഹൈജാക്ക് ചെയ്തത്. അതിൽ ആദ്യത്തേത് രാവിലെ എട്ട് നാൽപ്പത്തി ആറിന് വേൾഡ് ട്രേഡ് സെന്ററിന്റെ വടക്കേ ടവറിൽ ഇടിച്ചു കയറ്റുകയായിരുന്നു. സംഭവിച്ചതെന്തെന്ന് മനസ്സിലാവാതെ അമ്പരന്ന് പോയ ആളുകൾ പരക്കം പായുമ്പോൾ പുകപടലങ്ങൾ ഉയർന്ന ഇരട്ട ടവറിന്റെ തെക്കൻ ടവറിൽ രണ്ടാമത്തെ വിമാനവും വന്നിടിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ സമയം രാവിലെ ഏതാണ്ട് ഒൻപത് മണി കഴിഞ്ഞിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതേ സമയം മുന്നൂറ്റി എഴുപത് കിലോമീറ്ററുകൾ അകലെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമെന്ന് കരുതപ്പെടുന്ന പെന്റഗണിനെ ഉന്നം വെച്ച് മൂന്നാമത്തെ വിമാനം പറത്തുകയായിരുന്ന ഭീകരർ കൃത്യം ഒൻപത് മുപ്പത്തേഴിന് ലക്ഷ്യം കാണുന്നു. നാലാമത്തേത് പത്ത് മൂന്നോടെ പെൻസിൽവാനിയയ്ക്കടുത്ത് ഒരു പാടത്ത് തകർന്നു വീഴുകയായിരുന്നു. സമയം പത്ത് മുപ്പതായപ്പോഴേക്കും അമേരിക്കയുടെ അഭിമാന സ്തംഭം വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ടവർ അക്ഷരാർത്ഥത്തിൽ ഒരു ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നു വീണു. തീയും പുകയും പൊടിപടലങ്ങളും കൊണ്ട് മൂടിയ കെട്ടിടത്തിൽ നിന്നും സ്വയരക്ഷ ഓർത്ത് എടുത്തു ചാടിയവരും അകത്ത് പെട്ടുപോയവരുമായി മൂവായിരത്തിനടുത്ത ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നാല് വിമാനങ്ങളിലും കയറിക്കൂടിയ പത്തൊൻപത് ഭീകരർ യാത്രക്കിടയിൽ വിമാനങ്ങൾ റാഞ്ചുകയും അവയെ അമേരിക്കയെ ആക്രമിക്കാനുള്ള മിസൈലുകളായി ഉപയോഗിക്കുകയുമായിരുന്നു. ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുകയും അതിൽ മൂവായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം ലോകത്തെ ആകമാനം ഞെട്ടിച്ചിരുന്നു. ഭയാനകമായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ അടയാളങ്ങൾ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നു മുതൽ അമേരിക്ക ഒരു പുതിയ ദൗത്യം കൂടി ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ട ദിനം മാത്രമായിരുന്നില്ല അമേരിക്കയ്ക്ക്. osama BinLaden എന്ന തീവ്രവാദിയെ അമേരിക്ക തിരഞ്ഞു തുടങ്ങിയ ദിനം കൂടിയായിരുന്നു. ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ ലാദന്റെ തലയ്ക്ക് വിലയിട്ട് അമേരിക്ക രംഗത്തിറങ്ങിയത് വെറുതെ ആയിരുന്നില്ല. അമേരിക്കൻ ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം ലാദനെ പിടികൂടുന്നത് സ്വന്തം ജനതയുടെ മരണത്തോടുള്ള പ്രതികാരം മാത്രമായിരുന്നില്ല, വ്യക്തിപരമായ അന്തസ്സ് കൂടിയായിരുന്നു. പാകിസ്ഥാനിൽ എവിടെയോ BinLaden ഉണ്ടെന്ന് അമേരിക്കൻ ഇന്റലിജൻസിന് വ്യക്തമായിരുന്നു. പിടികൂടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഓരോ തവണയും അയാൾ രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് വിമാനങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിച്ചതും ലോകത്തെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഇതിനിടെയാണ് സി ഐ എക്ക് ആ വിവരം ലഭിച്ചത്. പെഷവാറിലെ മാർക്കറ്റിൽ ലാദന്റെ വിശ്വസ്ത അംഗരക്ഷകന്റെ രൂപവുമായി പൊരുത്തപ്പെടുന്ന ഒരാളെ കണ്ടു എന്നുള്ളതായിരുന്നു അത്.
പാകിസ്ഥാൻ സ്വദേശിയായ വിവരദാതാവ് ഇക്കാര്യം സി ഐ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അമേരിക്ക ഉടൻ തങ്ങളുടേതായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സംശയമുള്ള വ്യക്തിയെ അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. എങ്ങനെയാണ് osama ബിൻ ലാദന്റെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചത് എന്നത് സംബന്ധിച്ച സി ഐ പറയുന്ന വിവരങ്ങൾ പൂർണ്ണമായും വിശ്വസനീയമല്ല. ബരാക് ഒബാമ രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കയുടെ നാൽപ്പത്തിനാലാമത് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുക്കുമ്പോഴേക്കും osama ബിൻ ലാദൻ കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ തണുപ്പുറഞ്ഞ ഗോത്രമേഖലയായ തോറബോറോ ഗുഹകളിലെ തന്റെ ഒളിവ് ജീവിതം മറ്റേതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. പ്രസിഡന്റായി അധികാരമേറ്റയുടൻ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ വെച്ച് ഒബാമ സഹപ്രവർത്തകരോട് പറഞ്ഞു, ബിൻ ലാദനെ വേട്ടയാടി പിടിക്കുക എന്നതാണ് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ ഏറ്റവും മുന്തിയ പരിഗണനാ വിഷയം.
Tonight, I can report to the American people and to the world that the United States has conducted an operation that killed Osama bin Laden, the leader of AlQaeda.
ആകാശ നിരീക്ഷണത്തിൽ നിന്ന് ഒരു കാര്യം കൂടി അമേരിക്കയുടെ ചാരസംഘടനയ്ക്ക് വ്യക്തമായി. ഒരിക്കലും ആ മതിൽക്കെട്ടിന് പുറത്തു പോവാത്ത ഒരു നീണ്ട മനുഷ്യൻ ചിട്ടയായി ചില നേരങ്ങളിൽ ആ വീടിന് പിറകിലെ ചെറിയ പൂന്തോട്ടത്തിൽ നടക്കാനെത്താറുണ്ട്. നമുക്കയാളെ പേസർ അഥവാ ചുവട് വെക്കുന്നവൻ എന്ന് വിളിക്കാം. അത് ബിൻ ലാദൻ ആണെന്ന് നമുക്ക് ഊഹിക്കാം, വിദഗ്ധർ പറഞ്ഞു. ഇത് കേട്ട ഒബാമയുടെ മനസ്സിൽ സംശയങ്ങൾ പെരുകി. അദ്ദേഹം ലീഡ് ഓഫീസറോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിഗമനം? പരിചയസമ്പന്നനായ അയാൾ പറഞ്ഞു, അത് നാം അന്വേഷിക്കുന്നയാൾ തന്നെയാവാനാണ് സാധ്യത, പക്ഷേ ഉറപ്പില്ല. ഇനി ഉറപ്പുണ്ടെങ്കിൽ തന്നെ ഒബാമയ്ക്ക് മുമ്പിൽ പ്രതിസന്ധികൾ ഏറെയായിരുന്നു. പാകിസ്ഥാന്റെ മണ്ണിലാണ് ആബട്ടാബാദ്. എന്നാൽ പാകിസ്ഥാൻ അറിയാതെ കാര്യം നടക്കണം. കാരണം അഫ്ഗാനിസ്ഥാനിലെ ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന് പാകിസ്ഥാൻ അമേരിക്ക സഹായിക്കുന്നുണ്ടെങ്കിലും അൽ ഖ്വയ്ദയോടും ബിൻ ലാദനോടുമുള്ള അവരുടെ ബന്ധം പരസ്യമായ രഹസ്യമാണ്. മാത്രമല്ല, ലാദന്റേതെന്ന് കരുതുന്ന വീട് പാകിസ്ഥാനി സൈനിക കേന്ദ്രത്തിന് തൊട്ടടുത്തുമാണ്. ഏതു തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തിയാലും അത് നയതന്ത്ര ബന്ധങ്ങളെ ബാധിച്ചേക്കാം, യുദ്ധസമാനമായ തീപ്പൊരികൾ സൃഷ്ടിച്ചേക്കാം. വർഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. അമേരിക്കയുടെ രഹസ്യ അന്വേഷണ ഏജൻസികൾ നിഴലുകൾ പോലെ ഇവരുടെ ഓരോ കോളും മെസ്സേജസും പിന്തുടർന്നു. പതിനായിരക്കണക്കിന് തിരച്ചിലുകൾക്കൊടുവിൽ ക്ഷമയോടെ തിരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവർ ഒടുവിൽ കണ്ടെത്തിയ ഒരു ശബ്ദം, ഒരു ഫോൺ കോൾ, ഒരു നമ്പർ. അതവസാനിച്ചത് പാകിസ്ഥാനിലെ അബോട്ടാബാദ് എന്ന പേരിലാണ്. അയാളായിരുന്നു ബിൻ ലാദന്റെ വിശ്വസ്തനും അൽ ഖ്വയ്ദയുടെ സന്ദേശവാഹകനും. അതെ, അബു അഹമ്മദ് അൽ കുവൈത്തി. സമ്പന്നമായ അയൽപ്പക്കങ്ങളുള്ള പാകിസ്ഥാനി നഗരമായ അബട്ടാബാദിൽ ഇസ്ലാമാബാദിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് മൈൽ അകലെ സംശയാസ്പദമായ ഒരു വലിയ വീടുണ്ട്. അവിടെ ഉന്നതനായ ഒരു അൽഖ്വയ്ദക്കാരൻ അവിടെ പാർക്കുന്നുമുണ്ട്. അത് ബിൻ ലാദനാണോ എന്ന് ഉറപ്പില്ല. ഈ ബംഗ്ലാവിന് സമീപം മറ്റൊരു വീടെടുത്ത് അവിടെ ഇരുന്നു കൊണ്ട് സി ഐ എ ഇരുപത്തിനാല് മണിക്കൂറും വീടും പരിസരവും നിരീക്ഷിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് വളരെ വിചിത്രമായ ഒരു കാര്യം ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചു. ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. മറ്റു വീടുകളേക്കാൾ വലുതും ആഡംബരപൂർണവുമായിരുന്നു ആ വീട്. ഏകദേശം പതിനെട്ടടി ഉയരമുള്ള മുള്ളുകളുള്ള ഒരു മതിൽ വീടിന് ചുറ്റും നിർമ്മിച്ചിരുന്നു. അയൽ വീടുകളിലെ താമസക്കാർ മാലിന്യം കളയാൻ ചവറ്റുകൊട്ടയും മറ്റും ഉപയോഗിക്കുമ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് ആ ശീലമില്ല. പകരം അവർ മാലിന്യം കത്തിക്കുകയായിരുന്നു പതിവ്.
ഈ വീടിന് ചുറ്റുമുള്ള മറ്റെല്ലാ വീടുകളിലും ടെലിഫോൺ ലൈനോ ഇന്റർനെറ്റോ ഉണ്ടായിരുന്നു. എന്നാൽ ആഡംബര വീടായിരുന്നിട്ട് കൂടി ഈ വീട്ടിൽ അതൊന്നുമില്ലായിരുന്നു എന്ന വസ്തുതയും നിരീക്ഷകർ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നാൽ അകത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ച് അയൽക്കാർക്കും യാതൊന്നും അറിയില്ല. ഏതു സമയത്തും വീടിന്റെ വാതിലുകൾ അടഞ്ഞു തന്നെ കിടന്നു. ജനാലകൾ ഒന്നുകിൽ അടച്ചിട്ടിരിക്കുകയോ അതല്ലെങ്കിൽ അവയ്ക്ക് മുകളിൽ കട്ടി കൂടിയ ഇരുണ്ട നിറമുള്ള കർട്ടനുകൾ വലിച്ചിട്ടിരിക്കുകയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസ്തുത ദൗത്യത്തിനായി സി ഐ എ അന്നോളം പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു തന്ത്രം മെനഞ്ഞു. ഒരു ഡോക്ടറും മൂന്ന് നഴ്സുമാരും അടങ്ങുന്ന ഒരു പ്രാദേശിക മെഡിക്കൽ സംഘത്തെ ഇതിനായി അവർ വാടകയ്ക്കെടുത്തു. അവർക്ക് നൽകിയ ജോലി ഇതായിരുന്നു: അബോട്ടാബാദിലെ ആ മൂന്ന് നില വീടടക്കം ആ പ്രദേശത്തുള്ള പത്ത് മുപ്പത് വീടുകളിൽ ഒരു ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കണം. അങ്ങനെ നടത്തുന്ന വാക്സിനേഷനിടെ സിറിഞ്ചുകളിൽ പതിയുന്ന ജൈവ സാമ്പിളുകൾ പരിശോധിച്ച് ആ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ലാദനുമായി ബന്ധമുള്ളവരാണോ എന്ന് ഉറപ്പിക്കണം. ഇതിനായി ഇവരെ സഹായിച്ചത് ഡോക്ടർ ഷക്കീൽ അഫ്രീദി എന്ന ഡോക്ടറായിരുന്നു. അമേരിക്കയുമായി അത്യാവശ്യം വിധേയത്വമുള്ള, അമേരിക്കയിലെ കാലിഫോർണിയയിൽ കുറെ കാലം കഴിഞ്ഞിട്ടുള്ള ആളായിരുന്നു ഇദ്ദേഹം. ഖൈബർ പാസ് പ്രവിശ്യയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് മുൻപരിചയമുള്ള ഡോക്ടർ ഇക്കാര്യത്തിന് വളരെ യോജിച്ച ആളായിരുന്നു എന്നത് അമേരിക്കയുടെ കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു. ഡോക്ടർക്ക് ലാദനെ പറ്റിയോ റെയ്ഡിനെ പറ്റിയോ ഒന്നും അറിവില്ലായിരുന്നു. എങ്കിലും പ്രദേശത്ത് വാക്സിനേഷൻ എടുത്തു നൽകിയാൽ ഏഴ് ലക്ഷത്തോളം രൂപ നൽകാം എന്ന ഒരു അമേരിക്കൻ എൻ ജി ഒയുടെ വാഗ്ദാനം നൽകിയിരുന്നു. പണത്തിന് നല്ല അത്യാവശ്യമുണ്ടായിരുന്ന സമയത്ത് ഡോക്ടറെ തേടി ഈ ഓഫർ എത്തിയപ്പോൾ അയാൾക്ക് അത് നിരസിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ ഷക്കീലിനെ പിന്നീട് I S I പിടികൂടി കൊടിയ പീഡനങ്ങൾക്കിരയാക്കുകയും പാക് സുപ്രീം കോടതി മുപ്പത്തിമൂന്ന് വർഷത്തെ കഠിന തടവിന് വിധിക്കുകയും ഒക്കെ ഉണ്ടായി. എന്നാൽ ഈ ഡോക്ടറും സംഘവും ലാദനെ താമസിപ്പിച്ചിരുന്ന വീടിന്റെ കൂറ്റൻ ഗേറ്റിൽ ചെന്ന് മുട്ടിയപ്പോൾ ഇപ്പോൾ വീട്ടിൽ ആരുമില്ല, വാക്സിനേഷൻ നടത്താൻ അനുമതി തരാനാവില്ല എന്ന നിഷേധ മറുപടിയാണ് കിട്ടിയത്. എന്നാൽ ഡോക്ടർ പിന്നീടൊരിക്കൽ വീട്ടിലെ ഗൃഹനാഥനുള്ളപ്പോൾ വിളിച്ചിട്ട് പിന്നീട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ നമ്പർ ചോദിച്ചപ്പോൾ അവർ കൊടുത്തു. ആ നമ്പറാണ് അവിടെ ലാദനുണ്ട് എന്നുറപ്പിക്കാൻ സി ഐ എ സഹായിച്ചത്. ആ നമ്പർ ഇബ്രാഹിം സയ്യിദ് അഹമ്മദ് എന്ന ഒരു സി ഐ എ വാച്ച് ലിസ്റ്റിലുള്ള ഒരു ലാദൻ അനുഭാവിയുടേതായിരുന്നു. ഇബ്രാഹിം സയ്യിദ് അഹമ്മദിന്റെ ഐഡന്റിറ്റി സി ഐക്ക് കിട്ടിയിരുന്നുവെങ്കിലും അയാളെ അന്നോളം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇരുപതടി ഉയരമുള്ള ചുവരുകളോട് കൂടിയ ആ കോട്ട പോലുള്ള മാളികയുടെ പുറത്തേക്ക് ലാദനെ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ലിങ്ക് ഈ അനുഭാവി മാത്രമായിരുന്നു. ഒടുവിൽ ബിൻ ലാദനെ പിടികൂടാൻ അമേരിക്ക പുതിയ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. അതായിരുന്നു ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ എന്നറിയപ്പെട്ട ആ റെയ്ഡ്. അതിൽ പങ്കെടുത്തതോ അമേരിക്കൻ നേവി സീലുകളുടെ എലീറ്റ് ഫോഴ്സായ ഡേവ് ഗ്രൂവും. അതിനിർണായകമായ ആ ആക്രമണം ഒരു ജോയിന്റ് ഓപ്പറേഷൻ ആയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നായിരുന്നു പാക് അധികാരികളുടെ പോലും പൂർണ്ണമായ അറിവില്ലാതെയുള്ള ഈ രഹസ്യ ഓപ്പറേഷൻ. അബോട്ടാബാദിലേക്ക് ഒരു റെയ്ഡിന് ചെന്നിറങ്ങിയാൽ പിന്നെ ആ അസോൾട്ട് ഹെലികോപ്റ്ററുകൾ തിരിച്ചു പൊന്തുന്നത് ലാദന്റെ മൃതദേഹവും കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് സി ഐക്കുണ്ടാക്കുന്ന മാനഹാനി ചെറുതൊന്നുമാവില്ല.
ലാദൻ താമസിക്കുന്നത് ഒരു ഭൂഗർഭ ബങ്കറിലാണെങ്കിൽ അതും തകർക്കാൻ വേണ്ടത്ര സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാം എന്നായിരുന്നു പ്ലാൻ. അത്തരം ഒരു ആക്രമണം ഉണ്ടായാൽ അയൽക്കാർ ഉൾപ്പെടെ പരമാവധി പത്ത് പന്ത്രണ്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടേക്കാം എന്നും അനുമാനമുണ്ടായി. ശബ്ദം കുറച്ച് റഡാറുകളുടെ പിടിയിൽപ്പെടാതെ പ്രവർത്തിക്കാൻ വേണ്ടി മാറ്റങ്ങൾ വരുത്തിയ രണ്ട് സ്റ്റെൽത്ത് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളിലാണ് അവർ പോയത്. H K four one six assault rifle, Mark forty six, M P seven തുടങ്ങിയ മെഷീൻ ഗണ്ണുകൾ എന്നിവയായിരുന്നു അവരുടെ പ്രധാന ആയുധങ്ങൾ. രണ്ടു ഡസനിലധികം കമാൻഡോകൾക്ക് പുറമെ കെയ്റോ എന്നു പേരായ ഒരു ബെൽജിയൻ മാലിനോയ്സ് വേട്ടപ്പട്ടിയും സംഘത്തിലുണ്ടായിരുന്നു. അന്നത്തെ രാത്രി പാകിസ്ഥാനിലെ അബോട്ടാബാദ് സാധാരണ ഒരു പട്ടണം പോലെ തന്നെ ഉറങ്ങുകയായിരുന്നു. വീടുകളുടെ മേൽക്കൂരകളിൽ നിശബ്ദത മാത്രം. പക്ഷേ ആകാശത്ത് ആരും കാണാത്ത രണ്ട് കറുത്ത നിഴലുകൾ ശ്വാസം പോലും പിടിച്ചു പിടിച്ച് മുന്നേറുകയായിരുന്നു. അവ ഹെലികോപ്റ്ററുകളായിരുന്നു. ഹെലികോപ്റ്റർ ആ വലിയ മതിലുകളുള്ള വീടിനുള്ളിലേക്ക് പതുക്കെ ഇറങ്ങി തുടങ്ങി. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ ഒരു ശബ്ദവും ഉണ്ടാകരുത്. ഒരു നിമിഷം പൈലറ്റിന്റെ കൈകളിൽ നിന്ന് നിയന്ത്രണം വഴുതി. ഹെലികോപ്റ്റർ ആ വലിയ മതിലിനുള്ളിൽ പതിച്ചു. ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായി. പക്ഷേ ഹെലികോപ്റ്ററിനുള്ളിൽ നിന്നിറങ്ങിയവർ സാധാരണ സൈനികരല്ല, നേവി സീൽസ്. ആർക്കും പരിക്കുകളില്ല. ഭയം കാണിക്കാതെ ഒരു വാചകം മാത്രം വയർലെസ്സിൽ ഉയർന്നു: മിഷൻ തുടരും. ഹെലികോപ്റ്ററിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിറങ്ങിയ കമാൻഡോകൾ കെട്ടിടത്തിനകത്തേക്ക് ഇരച്ചു കയറി. മതിൽ ചാടിക്കടന്ന് താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലകളിലേക്കാണ് അവർ നീങ്ങിയത്. ആദ്യം കൺമുന്നിൽപ്പെട്ടത് ലാദന്റെ ദൂതനായിരുന്നു. ആദ്യം വെടിയുണ്ട അയാളുടെ നേരേക്ക് ചീറിപ്പാഞ്ഞു. അത് അയാളുടെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറി. പിന്നീട് ആ രാത്രിയുടെ ഇരുട്ടിനെയും നിശബ്ദതയും ഭഞ്ജിച്ചുകൊണ്ട് ഇടയ്ക്കിടെ തീപ്പൊരികൾ പാറി. വെടിയുണ്ടകൾ തുരുതുരാ പാഞ്ഞു. നാൽപ്പത് മിനിറ്റോളം നീണ്ടുനിന്നു ആ ഓപ്പറേഷൻ. ഒന്നാം നിലയിൽ രണ്ട് പുരുഷന്മാരും രണ്ടാം നിലയിൽ കുടുംബത്തോടൊപ്പം ബിൻലാദനുമായിരുന്നു താമസമുണ്ടായിരുന്നത്. ആക്രമണം തുടങ്ങി അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ലാദൻ വെടിയേറ്റു മരിച്ചു. കുർത്തയും പൈജാമയും ധരിച്ച് കിടന്നുറങ്ങുകയായിരുന്ന ലാദൻ തന്റെ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തെ ബഹളം കേട്ടെത്തി നോക്കിയപ്പോൾ അയാൾക്ക് കോണിപ്പടി കയറി വന്ന കമാൻഡോയുടെ വെടിയേൽക്കുകയാണ് ഉണ്ടായത്. തന്റെ യന്ത്രത്തോക്ക് കൈകൊണ്ട് സ്പർശിക്കാനാവും മുമ്പ് തന്നെ വെടിയുണ്ടകൾ ലാദന്റെ ശരീരം അരിപ്പ പോലെ ആക്കി കഴിഞ്ഞിരുന്നു. ഇടത്തെ കണ്ണിന് മുകളിലൂടെ തുളച്ചു കയറിയ ഒരു വെടിയുണ്ടയായിരുന്നു മരണകാരണം. ലാദന് പുറമെ അവിടെയുണ്ടായിരുന്ന നാലു പേർ കൂടി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലാദന്റെ മകനടക്കം മൂന്ന് പുരുഷന്മാർ, പിന്നെ ഒരു സ്ത്രീ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പുറത്ത് തകർന്ന ഹെലികോപ്റ്ററിൽ നേവി സീൽസ് എത്തി അതിനുള്ളിലെ രഹസ്യഭാഗങ്ങൾ നശിപ്പിച്ചു. അവരെ കാത്തുകിടന്ന മറ്റൊരു ചോപ്പറിൽ ലാദന്റെ മൃതദേഹം മാത്രം കമാൻഡോകൾ ഒപ്പം കൊണ്ടുപോയി. ഒന്നുകൂടി ഉറപ്പിക്കാൻ ഒരു ഡി എൻ എ ടെസ്റ്റും സി ഐ എ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ലാദന്റെ മൃതദേഹം എവിടെയെങ്കിലും അടക്കം ചെയ്താൽ പിന്നെ അതൊരു സ്മാരകമായി മാറിയേക്കാം എന്ന് കരുതി ശാരീരിക അവശിഷ്ടങ്ങൾ സമുദ്രത്തിൽ അടക്കം ചെയ്തു എന്നാണ് അമേരിക്കയിൽ നിന്ന് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ലാദന്റെ മൃതദേഹം ഒരു രാജ്യവും സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്നതും സമുദ്രത്തിൽ മറവ് ചെയ്യുന്നതിനുള്ള കാരണമായി അന്ന് പറയപ്പെട്ടിരുന്നു. അന്നേ ദിവസം തന്നെ മൃതദേഹം അറബിക്കടലിൽ നങ്കൂരമിട്ട് കിടന്ന കാൾ വിൻസൺ എന്ന അമേരിക്കൻ യുദ്ധക്കപ്പലിൽ കൊണ്ടുവന്നു എന്നും അതിന്റെ പരിസരത്ത് ഇസ്ലാമിക വിധിപ്രകാരം തന്നെ കടലിൽ മൃതദേഹം മറവ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നുമാണ് പുറത്തു വന്ന വിവരം. ലാദൻ മരിച്ചു കിടക്കുന്ന ചിത്രങ്ങളും അന്ന് പുറത്തു വരികയുണ്ടായി. അത് ഭയത്തിലൂടെ ലോകത്തെ പിടിച്ചു കെട്ടിയ ഒരു കാലഘട്ടത്തിന്റെ അവസാനമായിരുന്നു. വർഷങ്ങളോളം ഗുഹകളിൽ നിന്നും നിഴലുകളിൽ നിന്നും ഓഡിയോ ടേപ്പുകളിലൂടെ മാത്രം ലോകത്തെ വെല്ലുവിളിച്ച ഒരാൾ ഇന്ന് ഒരു സാധാരണ മുറിയിലെ നിശബ്ദനായി മാറിയിരിക്കുന്നു.
നേവി സീൽസ് ഒരു നിമിഷം പോലും ആഹ്ലാദിച്ചില്ല. കാരണം അവർക്കിതൊരു വിജയമല്ല, ഒരു സമാപനമാണ്. ഹെലികോപ്റ്റർ വീണ്ടും ഉയർന്നു. അബോട്ടാബാദ് പിന്നിലേക്ക് മറഞ്ഞു. ആകാശത്ത് ഒരു നിഴൽ പോലും ഇനി പിന്തുടരാനില്ലായിരുന്നു. കടലിന്റെ നടുവിൽ അവസാന ചടങ്ങ്. പേരില്ലാത്ത ശവക്കുഴി, ദേശമില്ലാത്ത ശരീരം, തിരമാലകൾ എല്ലാം മായ്ച്ചു. osama BinLaden ചരിത്രത്തിലേക്ക് ഒരു ഓർമ്മയായി മാത്രം മാറി. ഇതോടെ എല്ലാം അവസാനിച്ചോ? ഉത്തരം ഇന്നും വ്യക്തമാണ്. osama BinLaden വീണു. പക്ഷേ അവൻ വിതച്ച ആശയങ്ങൾ ലോകത്ത് പലയിടത്തും രഹസ്യമായോ പരസ്യമായോ തുടരുന്നു. പക്ഷേ എല്ലാത്തിനും അപ്പുറം ഒന്നുണ്ട്. നിഴലുകളിൽ ഒളിച്ചവർ ഒരു നാൾ വെളിച്ചത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. അതാണ് ബിൻലാദന്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.